മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാക്കിയ 1921-ലെ മലബാർ സ്വാതന്ത്ര്യ സമര ഡോക്യുമെന്ററി പ്രകാശനവും ചരിത്ര സെമിനാറും മലപ്പുറത്ത് നടന്നു.
മലബാർ സമരം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ദീപ്തമായ ഒരു ചരിത്രത്തിൻ്റെ സാക്ഷ്യമാണ്. മലബാർ സമരത്തെ 1971-ൽ കേന്ദ്ര സർക്കാർ സ്വാതന്ത്ര്യ സമരമായി അംഗീകരിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ നിരവധി ആവേശഭരിതമായ ചിന്തകളും ദർശനങ്ങളും ഉൾക്കൊള്ളേണ്ട ഒരു വർത്തമാനകാലത്താണ് നമ്മുടെ നാട് എത്തി നിൽക്കുന്നത്. ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം, അതുവഴി നേടിയെടുത്തിട്ടുള്ള നമ്മുടെ അമൂല്യമായ സ്വാതന്ത്ര്യം, വിലപ്പെട്ട ഭരണഘടന, ജനാധിപത്യം, സ്വാതന്ത്ര്യം, മതനിരപേക്ഷത, ഇതെല്ലാം തന്നെ സംരക്ഷിക്കാനുള്ള ഐതിഹാസികമായ സ്വാതന്ത്ര്യ സമരം പോലെയുള്ള മറ്റൊരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പദവിന്യാസങ്ങൾ സ്വീകരിക്കേണ്ട ഒരു വർത്തമാനകാലത്താണ് നമ്മൾ എത്തി നിൽക്കുന്നത്.
സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ അധ്യായമാണ് മലബാർ സമരമെന്നും ബ്രിട്ടീഷ് ഭരണകൂടത്തെ വിറപ്പിച്ച ശക്തമായ പോരാട്ടമായിരുന്നു ഇത്. ഒരു ജനതയെ അടിമയാക്കിയ വെള്ളക്കാർക്കെതിരെ നടന്ന ഉജ്ജ്വല സമരമായിരുന്നു മലബാർ സ്വാതന്ത്ര്യ സമരമെന്നും മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു. മലപ്പുറം മച്ചിങ്ങൽ MSM ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിൽ TV Ibrahim MLA അധ്യക്ഷനായിരുന്നു. മലബാർ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് PKMICയുടെ സഹകരണത്തോടെ തയ്യാറാക്കിയ ഡോക്യുമെന്ററി പ്രകാശനം MP Abdussamad Samadani MP നിർവഹിച്ചു. മലബാർ സമരത്തിന്റെ ചരിത്ര അന്വേഷണത്തിലുള്ള പങ്ക് മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഏർപ്പെടുത്തിയ പുരസ്കാരം സാഹിത്യകാരൻ P Surendran നൽകി പ്രകാശനം ചെയ്തു. യോഗ്യൻ ഹംസ മാസ്റ്റർ രചിച്ച പൂക്കോട്ടൂർ കിസ്സപ്പാട്ട് പ്രകാശനം ആബി ഹുസൈൻ തങ്ങൾ MLA നിർവഹിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിന്മുറക്കാരെ ആദരിക്കൽ P Ubaidullah MLA നിർവഹിച്ചു. ഡോക്യുമെന്ററി അണിയറ പ്രവർത്തകരെ ആദരിക്കൽ TV Ibrahim MLA നിർവഹിച്ചു. സെമിനാറിൽ PKMSC general secretary Abdussamad Pookkottur, doctor Hussain Randathani, doctor Sivadas Mankada, doctor PP Abdurazak, professor K Gopalan, Ibrahimkutty Mangalam എന്നിവർ വിഷയാവതരണം നടത്തി. മലപ്പുറം നഗരസഭാ chairman Mujeeb Kadari, Pookkottur panchayat president Ismail master, Othukkungal panchayat president Moosa Kadamuttu, Anakkai panchayat president Adott Chandran, Morayur panchayat president Suneera Pottammal, Kodur panchayat president Rabiya Cholakkal, Ponmala panchayat president Jaseena Majeed, Malappuram block panchayat vice president Rajula Pelathodi, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ PP Manaf, K Saliya teacher, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കാരാട്ട് സ്വാഗതവും സെക്രട്ടറി KM Sujatha നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.